കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് ഒരു honda dio ആണ് കേട്ടോ. ഡിയോന് അത്യാവശ്യം നല്ല എൻക്വയറിയും അത്യാവശ്യം നല്ല സെയിലും നടക്കുന്ന ഒരു വാഹനമാണ്. പോരാത്തതിന് ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് നല്ല ഡിമാൻഡുള്ളൊരു ഗ്രേ കളറും കൂടിയാണ് കേട്ടോ. പിന്നെ ഒരു സന്തോഷമുള്ളതെന്ന് വെച്ചാൽ മലപ്പുറത്തുള്ളൊരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. കെ എൽ ടെൻ ആണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ വരുന്നത്. ഈ കാണുന്ന dio സെക്കൻഡ് ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. നീറ്റ് വണ്ടിയാണ് എല്ലാം കൊണ്ടും. അപ്പോൾ ഒരു dio നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രൈസൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അത്യാവശ്യം ജെനുവിനാണ്. നിങ്ങൾക്കത് സ്വന്തമാക്കാനായിട്ട് വിലപേശലും കാര്യങ്ങൾക്കൊക്കെ ശേഷം മികച്ചൊരു പ്രൈസിൽ തന്നെ ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത റേറ്റാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ നോക്കിയാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി. ഗ്രാബ് റെയിലിൻ്റെ ഭാഗത്തൊന്നും കാര്യമായിട്ടുള്ള അഴുക്കോ പെയിൻ നഷ്ടമൊന്നുമില്ല. വളരെ ചെറുതായിട്ടുള്ള രീതിയിൽ കാണാം. ഈ അടിഭാഗത്ത് അങ്ങനെയൊക്കെ ആയിട്ട് കാണാം ചെറിയൊരു വൈറ്റ് ഷെയ്ഡ് കാണാം. ഇത്ര തന്നെയുള്ളൂ ഇവിടെ. പിന്നെ നമ്മുടെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ടൈൽ ലാമ്പിൻ്റെ അവിടെ പ്രശ്നമൊന്നുമില്ല. ടയറൊക്കെ ഇതേ കണ്ട പുത്തൻ ടയറാണ് ബാക്കിൽ കിടക്കുന്നത്. ടയർ കണ്ടീഷനൊക്കെ നല്ല ഓക്കെയാണ് ബാക്ക് സൈഡ് നോക്കുമ്പോൾ. നമ്മുടെ സേഫ്റ്റി ഗാർഡുകളൊക്കെ തന്നെ ഉണ്ട്. സ്റ്റീൽ ടൈപ്പ് അല്ല, ബ്ലാക്ക് കളർ, അതായത് ഗ്രേക്ക് പറ്റിയ ഒരു സംഗതിയാണ് ഈ ബ്ലാക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പുറത്തേക്കൊക്കെ വരുമ്പോൾ നമ്മുടെ സീറ്റ് കവറുമ്പോൾ അങ്ങിങ്ങായിട്ട് ചെറിയ പൂച്ച പണി കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കണ്ട ഇവിടെയൊക്കെ പൂച്ചയൊക്കെ മാന്തി ലെവലാക്കിയിട്ടുണ്ട്. ചെറിയ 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 കുത്തുകൾ. ഡിയോൻ്റെ കവറൊക്കെ തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ അപ്പുറത്ത് ഇപ്പുറത്തേക്കായിട്ട് പൂച്ച മാന്തി കൊടുത്തിട്ടുണ്ട് പണി. ഇനി ഇവിടേക്ക് നമ്മുടെ മിറർ കാര്യങ്ങൾ എല്ലാം ഓക്കെ. രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മിററിൻ്റെ അടുത്ത് ഗ്ലാസ്സുമ്മ ഒക്കെ നോക്കുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ചിന്നലൊന്നും കാര്യമായിട്ട് വീണിട്ടില്ല. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല കളറുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ പെട്ടെന്ന് നരയ്ക്കുന്ന ഒരു പ്രദേശമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഫ്രണ്ട് ഭാഗം. അങ്ങനെ കാര്യം നരച്ചിട്ടൊന്നുമില്ല, ചെറുതായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട്. തുടച്ചൊന്ന് കഴുകി നന്നായിട്ടൊന്ന് കഴുകുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് പോളിഷ് ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റ് വണ്ടിയായിട്ട് അതിന് ഇരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ കണ്ടീഷൻ ഇവിടെയൊക്കെ ഓക്കെയാണ് കേട്ടോ. ഇവിടെ ഒന്നും പെയിൻറ്റിങ്ങിൻ്റേതായ തുരുമ്പിൻ്റേതായ യാതൊരു കുഴപ്പമില്ല. ഇവിടുത്തെ ഫ്രണ്ട് ടയർ ഏകദേശം അറുപത് ശതമാനത്തിന് മുകളിൽ ടയർ കണ്ടീഷൻ കാണാനുണ്ട്. ഫ്രണ്ടൊക്കെ നോക്കുമ്പോൾ ഇത് നോക്കിയേ, കാര്യമായ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഉണ്ട് തന്നെ പറയാൻ പറ്റും. കാരണം ഒന്നുമില്ല, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും. ചെറുത് നേരത്തെ ഫസ്റ്റ് എടുത്തപ്പോൾ ഒരു ചെറിയൊരു സ്ക്രാച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. ഹെഡ് ലൈറ്റ് ഇൻഡിക്കേറ്ററുകളൊക്കെ നല്ല രസമായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഫ്രണ്ടിൽ എൽ ഇ ഡി ഒക്കെ അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. നമ്പർ മാത്രം ഒന്ന് ജസ്റ്റ് മറച്ചു എന്നുള്ളൂ. അതെല്ലാവർക്കും നമ്പർ കാണിക്കുന്നത് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാണ്ട് നമ്പർ കാണിക്കാത്ത എന്തെങ്കിലും കള്ളത്തരം ഉള്ളത് കൊണ്ടാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം വെച്ചാൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വണ്ടിയുടെ ഫോട്ടോ, നമ്പറുള്ള ഫോട്ടോ കസ്റ്റമർ അയച്ചു തരും, സോറി സെല്ലർ അയച്ചു തരും. ഇനി ഇവിടേക്കൊക്കെ കണ്ടോ, സാധാരണഗതിയിൽ ഒരഞ്ഞിട്ട് വീണിട്ട് ഒരഞ്ഞിട്ടൊക്കെയാണ് ഇത് ഇവിടെ ധാരാളം പാടൊക്കെ ഉണ്ടാവണതാണ്. അതൊന്നുമില്ല. പിന്നെ ഇവിടെ തുരുമ്പുണ്ടാവാനുള്ള സാധ്യത ഭയങ്കര കൂടുതലായിരുന്നെങ്കിലും ഇവിടെ തുരുമ്പൊന്നും കാണാനില്ല. നീറ്റായിട്ട് തന്നെയാണ് നിലവിൽ വണ്ടി ഇരിക്കണത് കേട്ടോ.
അപ്പോൾ ഈ വണ്ടി ഇരിക്കുന്നത് മലപ്പുറത്താണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡല് സിംഗിൾ ഓണറായിട്ടുള്ളൊരു വണ്ടി. ഇനി കിലോമീറ്റർ ഓടിയിട്ടുള്ളത് അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ് കിലോമീറ്ററാണ്. നിങ്ങൾ ചില വണ്ടികളിലൊക്കെ കിലോമീറ്റർ കുറവുകൾ കാണുമ്പോൾ തോന്നിയിട്ടുണ്ടാവില്ലേ നിങ്ങൾക്കൊക്കെ കിലോമീറ്റർ എങ്ങനെ കുറച്ച് വെച്ചിട്ടുണ്ടോയെന്ന്. ഇത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എനിക്കത് വളരെ ജെനുവിനായിട്ട് തന്നെയാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ടിന് മുകളിൽ മൈലേജ് കിട്ടും എന്ന് തന്നെയാണ് കേട്ടോ സെല്ലർ അവകാശപ്പെടുന്നത്. കാരണം ആൾക്ക് ഓടിക്കുമ്പോൾ അത് കിട്ടുന്നുണ്ടാവും. എല്ലാ വാഹനത്തിൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ അവനവൻ ഓടിക്കുന്നതിലും ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മൈലേജ് വണ്ടിയുടെ മാത്രമല്ല, നമ്മൾ ഓടിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ആസ്പദമാക്കിയിട്ടായിരിക്കും മൈലേജിൻ്റെ ലഭ്യത എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല സ്മൂത്തായിട്ട് വർക്കിംഗ് ആണ്. നിങ്ങൾക്ക് ഓടിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും.
ഇനി നിങ്ങൾക്ക്
അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസാണ്. വെറും നാൽപ്പത്തയ്യായിരം രൂപയാണ്. ജസ്റ്റ് നെഗോഷ്യബിൾ ആണെന്നാണ് ആൾ പറയുന്നത്. സെല്ലർ പറയുന്നത് നാൽപ്പത്തയ്യായിരം രൂപയാണ്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മലപ്പുറത്തു നിന്നാണ് നമ്മൾ ഇപ്രാവശ്യം വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഗുഡ് കണ്ടീഷൻ എന്നുള്ളൊരു വെഹിക്കിളാണ് പറഞ്ഞത്. പിന്നെ കിലോമീറ്ററൊക്കെ ആൾ ജെനുവിനായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. കണ്ടീഷൻ വണ്ടിയാണ്, പേപ്പേഴ്സൊക്കെ ക്ലിയറാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പം ധാരാളം പേര് മലപ്പുറം ഭാഗത്ത് പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ തൃശ്ശൂർ വണ്ടികൾ ഇടുമ്പോൾ വിളിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അവിടെയുള്ളവർക്ക് കുറച്ചും കൂടി എളുപ്പം, അതായത് വിളിച്ചാൽ പോലും ചിലർക്കെങ്കിലും വന്ന് നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം എത്ര വഴിയകലായ കാരണം അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ തന്നെ ഉള്ള ഒരു വാഹനം എന്ന രീതിയിലാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള ആരെങ്കിലുമൊക്കെ dio നോക്കുന്നുണ്ടായിരിക്കും. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചിൻ്റെ ഇടയിലൊക്കെ ഒരു വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ഉപകാരപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ്. വണ്ടി കാണാനും നല്ല ചന്തമുണ്ട്, വേറെ കണ്ടീഷനും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല എന്ന് തന്നെയാണ് എൻ്റെ ഈ വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ എല്ലാ വീഡിയോയിലും പറയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനിതൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങൾ ഒരു മെക്കാനിക്കിൻ്റെ സഹായത്തോടു കൂടെ തന്നെയാണ് ഒരു വാഹനം വാങ്ങാൻ പോകേണ്ടത്. ഇപ്പോൾ എൻ്റെ വീഡിയോയിലുള്ള വാഹനമായാലും മറ്റേത് വാഹനം തന്നെയായാലും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആരുമില്ല കൂടെ കൊണ്ടുപോകാനായിട്ട് ഒരാരും വന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരാളില്ല എങ്കിൽ നിങ്ങൾ വാഹനം ഓടിക്കാൻ പോകുമ്പോൾ ആ വീട്ടുകാരോട് പറഞ്ഞിട്ട് അടുത്തുള്ള, അതായത് തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ പോവാതെ കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ടുള്ളൊരു വർക്ക്ഷോപ്പിൽ പോയിട്ട് പറയാം, ഞങ്ങൾക്ക് ഈ വാഹനം വാങ്ങാനാണ്, എൻജിൻ പണി ഉണ്ടോ, വേറെ എന്താ പറയുക മേജറായിട്ടുള്ള എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. അതിപ്പോൾ വർക്ക്ഷോപ്പൊക്കെ ഇഷ്ടം പോലെ നാട്ടിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയിട്ട് മാത്രം, നമുക്ക് ബാക്കി ഏത് മണിയും കുഴപ്പമില്ല, എൻജിൻ പണി മാത്രം ഇല്ലാണ്ടിരുന്നാൽ മതിയല്ലോ. അപ്പം ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ കേൾക്കാതെ നിങ്ങളെപ്പോഴും നിങ്ങളുടേതായ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി വാഹനം എങ്ങനെയുണ്ട് എന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. പിന്നെ വിലയുടെ കാര്യം, അത് നിങ്ങൾ എന്നിട്ട് പറയാ, ഒന്ന് ചോദിച്ചു നോക്കുക, നെഗോഷ്യബിൾ എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടേതായിട്ടുള്ളൊരു പ്രൈസ് നിങ്ങൾ പറയുക. കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ പ്രൈസിന് കിട്ടും. ചില കസ്റ്റമറൊക്കെ ചെറിയ വിലയ്ക്കൊക്കെ കൊടുക്കാൻ, ചിലർ തീരെ ചെറിയ രീതിയിൽ വിലപേശലിന് വിധേയമാവുള്ളൂ, നിങ്ങൾക്കത് വിളിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ചിലരാണെങ്കിൽ വന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില നമ്മൾ പറയുന്ന ചെറിയ പ്രൈസിനായാൽ പോലും തരാനും തയ്യാറാവാറുണ്ട്. നമ്മൾ പൈസ വെച്ച് വില പേശുകയാണെങ്കിൽ ഒരു പക്ഷേ പെട്ടെന്ന് വിൽക്കേണ്ട അത്യാവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പറയുന്ന വിലയ്ക്ക് അവർ അഡ്ജസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി പറയാനുള്ളത് വിൽക്കാനുള്ള നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഏത് ജില്ലക്കാരായിക്കോട്ടെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഇല്ലെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. തീർച്ചയായിട്ടും പരമാവധി ഞാൻ തിരിച്ച് വിളിക്കാറുണ്ട്. ഇല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച കയ്യോടെ ഞാൻ അന്ന് തന്നെ റിപ്ലൈ തരാറുണ്ട് കേട്ടോ. ഗൾഫിൽ നിന്ന് വിളിക്കുന്ന കോളുകൾ മാത്രമാണ് എനിക്ക് ചിലപ്പോൾ ഓടിയെടുക്കാൻ പറ്റാത്തത്. നിങ്ങൾ പരമാവധി വാട്സപ്പ് മെസ്സേജ് അയക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. കാരണം വെച്ചാൽ അതിൽ വിളിക്കുകയോ അല്ലെങ്കിൽ അതിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാമല്ലോ. വിളിക്കുമ്പോൾ ഒരു പക്ഷേ എടുക്കാൻ പറ്റും. കാരണം ജോലിയുമായിട്ട് ഒക്കെ പോകുന്നത് കൊണ്ട് നമുക്ക് എപ്പോഴും മൊബൈൽ അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും പറയാറുള്ള പോലെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറാണ് ഉടമസ്ഥൻ്റെ നമ്പർ. നിങ്ങൾക്ക് പറ്റുന്ന വില എത്രയാണോ ആ കാര്യം ഉടമസ്ഥനോട് വിളിച്ചറിയിക്കുക. ആളും നിങ്ങൾ തമ്മിൽ ഓക്കെ ആവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മികച്ച രീതിയിലൊരു കച്ചവടം നടക്കട്ടെ. അതുപോലെ തന്നെ ഈ വാഹനത്തെക്കുറിച്ച്, ഈ വിലയെക്കുറിച്ച്, നമ്മുടെ വീഡിയോയെക്കുറിച്ച്, പോരായ്മകളെക്കുറിച്ച്, നല്ലതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കി വെച്ചത്. നിങ്ങൾ വെറുതെ അതിലൊരു കുത്തു കോമയോ രണ്ട് ലവൊക്കെ അടിച്ച് പോയാൽ ലൈക്കൊക്കെ അടിക്കുക, അതുവഴിയൊക്കെ നമ്മുടെ വീഡിയോ കുറച്ച് റീച്ച് ആവാനുള്ള ഒരു സാധ്യത അവശേഷിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വിലയേറിയ സഹകരണത്തോടു കൂടി തന്നെയാണ് ഇതുവരെ നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ചാനൽ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ അത്യാവശ്യം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരണം, ലൈക്ക്, ഷെയർ, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതൊക്കെ നമുക്ക് വാല്യുബിളാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇത്തരം പ്രവർത്തികളൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അതിന് ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.